വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഉരുളിയിൽ പോർന്നത് തിന്നും.
എന്താ?
ഉരുളിയിൽ പോർന്നത് അത് അവിടുത്തെ ഒരു അപ്പോ.
അടുത്ത കുട്ടി ഉരുളിയിൽ പൊറമ.
ചട്ടി പുരട്ടി തിന്നുന്ന്.
ഉരുളിയിൽ പോർന്നത്, ഉരുളിയിൽ പോർന്നത് നമുക്ക് മീൻകറിയായിട്ട് എന്തായിട്ടും തിന്നാം. ഉണ്ടിയും തോരവെള്ളും.
തിന്നാം.
ഉണ്ടിയും തോരവെള്ളും.
അതെന്താ?
അതെല്ലാം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാ, എല്ലാം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാ.
തെറി പറയല്ലേ?
ഇതിന്റെ പേര് പഠിച്ചു വരുമ്പോഴത്തേക്കും വിശപ്പ് കെട്ടുപോലും.
പിന്നെ ഗോളി ബജ വൈകുന്നേരം.
അതെ അതെ, കഥ മാറിപ്പോയി, എപ്പിസോഡിന്റെ സർട്ടിഫിക്കറ്റ് മാറിപ്പോകുന്ന എനിക്കൊരു ഡൗട്ട് ഉണ്ട്. നമുക്ക് തിരിച്ച് ടോപ്പിക്കിലേക്ക് വന്നാലോ?
കന്നഡയൊക്കെ കറങ്ങുമോ
ആ, ഈ- ഇതെന്താ സംഗതി?
ഉരുളിയിൽ പോർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്താ സാധനം എനിക്കറിയില്ല.
ഉരുളിയിൽ പിറന്നത്.
അത് പിറന്നതല്ല, പോർന്നത്. ഉരുളിയിൽ നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ അപ്പം ചൂടും. അതിങ്ങനെ വെളിച്ചെണ്ണയിൽ വെന്തിട്ട് ചുറ്റും മറ്റേ ഇതാവും, കടിച്ചു കഴിഞ്ഞാൽ ക്രിസ്പി ആവും.
കൊളസ്ട്രോൾ കേറി.
ആ പൂരി പൂരി.
ബാജി, പൂരി.
അയ്യേ, പൂരിയല്ല. ഷോ, ഞാൻ ഇവർക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന എനിക്കറിയില്ല. അല്ല ചേച്ചി, ഇത് ഇത്രയും ഉണ്ടാവും. എനക്കും പിന്നിച്ചേട്ടനും ഒറ്റയ്ക്ക് ഇരുന്നാ ഞങ്ങൾക്ക് ബട്ടൂരയല്ല, അതേ അല്ല, അരിയ.
Okay. അത് നമുക്കറിയില്ല. ഉണ്ടിയും
ഉണ്ട് ഉണ്ടിയല്ല, ഉണ്ട ഉണ്ട. ഒന്ന് ഒന്നിച്ചറിയുമ്പോ ഉണ്ടിയായി പോയതാ. ഉണ്ടയും തോര വെള്ളം കോംബോ ആണ് അതിന്റെ.
അതെന്താ അത്?
തോരയില്ലേ, കറുത്ത തോര, അത് വെള്ളം പോലെ ആക്കും.
ചോരയോ?
ആ, അതും ഉണ്ട. ഉണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ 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 ഒരു റൗണ്ട് ആയിരിക്കും അപ്പം വെച്ചിട്ട്.
ഉണ്ട, ആളുകളെ തല്ലുവോ?
അത് നമ്മള്
അടുത്ത തവണ വരുമ്പോ ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാം.
ഉണ്ടാന്ന് പറഞ്ഞിട്ട്
ഡുണ്ടുണ്ടു പി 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 ഡുണ്ടുണ്ടു പി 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 കണ്ടില്ല? കാണണം കേട്ടോ. അമ്പോ അടിപൊളി.
അയ്യോ തങ്കച്ചന്റെ.
അതിനകത്തൊരു മുതുക്കത്തം കളിക്കുന്നുണ്ട്. എന്താ കളിക്കുന്നത് പുള്ളിക്കും
അല്ല, അല്ല, അതെനിക്ക് കാണിക്കാൻ ആ ഡുണ്ടു
അറിയത്തില്ല. ഇവിടെ വന്നിട്ടുണ്ട് ഇങ്ങനെ ആക്ഷൻ ആക്ഷൻ മാത്രം ഒഴിച്ചു നോക്കട്ടാ.
തങ്കച്ചാ, ഇത് നമ്മുടെ അഭിമാന പ്രശ്നമാണ്. നിന്റെ ഡുണ്ടുണ്ടും പി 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 ഷാജോ ചേട്ടൻ കാണിച്ചു കൊടുത്തേ. എന്നിട്ട് ഷാജോ ചേട്ടൻ പറയട്ടെ ഇത് മോശമാണോ അല്ലേ?
അപ്പൊ
കാണല്ലേ ചേട്ടാ?
അപ്പൊ അമ്പ-
കാണാൻ കൊള്ളില്ല.
ചേട്ടാ വേണ്ട വേണ്ട ചേട്ടാ, വേണ്ട ചേട്ടാ.
ഇന്ന് കണ്ണട വെച്ച് വന്നത് നന്നായി.
തങ്കു കാണിക്കരുത്, കാണിക്കരുത്. അല്ല ചേട്ടാ, അത്യാവശ്യം നല്ല പി പി ആണ് ഡുണ്ടു പി പി. അത് എല്ലാരും കാണിച്ചു. ഞാൻ പതിമൂന്നാം തീയതി ആറ് മണി തൊട്ട് എല്ലാരും കാണിക്കുകയാണ്. ഇനി കാണാൻ ഒരുപാട് പേരുണ്ട്.
ദേ, അവന്റെ ഡുണ്ടും പി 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 കാണാത്തവർക്ക് തങ്കച്ചൻ റൂം എടുത്ത് കാണിച്ചു കൊടുക്കുന്നു.
ചേട്ടാ, കണ്ടില്ല.
ചേട്ടാ, ഡുണ്ടുണ്ടുണ്ട്, പി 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 ഇല്ല. നമ്മളെല്ലാരും കണ്ടതാ അത്.
അപ്പൊ നീയും കണ്ടോ?
ഏ, ഞാനും കണ്ടു.
ഞാൻ ട്രിവാൻഡ്രത്ത് സ്റ്റാച്യൂലാണ്.
ദേവിക, വീട് എവിടായിരുന്നു?
എന്തോ? സ്റ്റാച്ചു.
ഇവിടുത്തെ സ്റ്റാച്ചു ആണിത്. അങ്ങോട്ട് നീ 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 തന്നെ നീ തന്നെ നീ തന്നെ നീ തന്നെ.
പോരുന്നോ സ്റ്റാച്യൂലേക്ക്?
പ്രതിമ.
കുട്ടി വരുന്നോ ഫോട്ടോ ചിക്ക്? എന്റെ അമ്മച്ചിക്ക് കൂട്ടായി.
അമ്മച്ചി അംഗനവാടി തുടങ്ങിയോടാ? പിന്നെന്തിനാ കൊച്ചിനെ വിളിച്ചേ? എന്തിനാണ് നീ ആ കൊച്ചിനെ വിളിച്ചേ? അങ്ങോട്ട് നോക്കി നിൽക്കുവോ മയിലേ? അങ്ങോട്ട് നിൽക്കൂ.
എന്റെ അമ്മയായിരുന്നു മേഴ്സി, എന്റെ ഭാര്യയായിരുന്നു മേഴ്സി, എന്റെ മയിലായിരുന്നു മേഴ്സി,
എന്റെ അപ്പാപ്പനായിരുന്നു തങ്കച്ചൻ.
കുറെ തവളകൾക്കിടയിൽ ഒരു മൂട്ടയുണ്ടല്ലോ, അനുമൂട്ട.
റെഡി? ആ ശരിയാക്കി തരാം.
ചേച്ചി, ഈ കാടക്കോഴി എടുത്ത് മിണ്ടാതിരിക്കാൻ പറ.
ഇത് പറയാനാ ഇനി വന്നത്.
ആ പിന്നെ നിസാര കോമഡിയാണോ അത്? ആ എന്താടാ നീ അങ്ങനെ പറഞ്ഞ? കർപ്പൂരമാണ് കയ്യിൽ വെച്ച് കത്തിക്കുക. പിന്നെ വേറെ പ്രത്യേകത, കയ്യിൽ വെച്ച് കത്തിക്കുന്നതൊക്കെ കൊള്ളാം, കണ്ണീന്ന് വെള്ളം വരാൻ പാടില്ല. കാരണം ആരുടെയും കണ്ണീര് ഫ്ലോറിൽ വീണ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
ഇഷ്ടല്ല ഇഷ്ടല്ല.
ആ
ഊതിക്കെടുത്താം ഊതിക്കെടുത്താം.
എന്റെ രണ്ട് കിലോ ഇറച്ചി തന്നിട്ട് നീ പോയാ മതി. നീ വലത്തെ കയ്യിൽ കത്തിക്കാൻ പാടായിരുന്നോ?
വലത്തെ കയ്യിൽ കത്തിച്ചാ ചോറുണ്ണാൻ പറ്റൂല എന്ന് പറഞ്ഞ്.
ചോറ് ആരെങ്കിലും വാരി തരും.
എന്നെ ഒന്ന് തുറന്നു വിടൂ പ്ലീസ്.
എവിടെയാണ്?
സഹായിക്കൂ.
എന്തിനാണ് ഇതിനകത്തോട്ട് കയറിയത്?
അത് അവര് പിടിച്ച് കയറ്റിയതല്ലേ.
ഇങ്ങോട്ട് തിരിക്കൂ, ഞങ്ങൾ തുറന്നു വിടാം. തിരിക്കൂ.
ഷൂന്നൊരു ശബ്ദം കേൾക്കും.
ഞങ്ങളെ ലക്ഷ്മിയെ തുറന്നു വിട്, ഞങ്ങളെ ലക്ഷ്മിയെ തുറന്നു വിട്, ഞങ്ങളെ ലക്ഷ്മിയെ തുറന്നു വിട്.
അയ്യോ എന്റെ കാറ്റ് പോയേ, എന്റെ കാറ്റ് പോയി ഗൈസ്.
സക്സസ്, അതായത് ഒരു മനുഷ്യ ജന്മം ഞാൻ മുട്ടയ്ക്കുള്ളിൽ നിന്ന് ഞാൻ കണ്ടെത്തിയിരിക്കുന്നു.
വണ്ടർഫുൾ. അതെ അല്ലേ?
എന്തെങ്കിലും പറ്റിയല്ലേ?
ഒന്നും പറ്റിയില്ല. പാന്റ് താപ്പോട്ട് പോകുമെന്ന് തോന്നിയപ്പോ ഞാൻ നിർത്തി. വേറെ ഒന്നുമില്ല.
നമ്മുടെ നാട്ടില് ഉത്സവത്തിന് കഴിഞ്ഞ വർഷമാണോ കഴിഞ്ഞ വർഷമാണോ ചേട്ടാ?
ഇല്ല, ഞാൻ
ഇല്ല കഴിഞ്ഞ വർഷം തങ്കച്ചേട്ടനെ ഒരു ഉത്സവത്തിൽ കെട്ടിയിട്ടു. ഉത്സവം കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞ ശേഷം. ഏഹ് എന്തിനാ ചേട്ടൻ ചോദിച്ചു നോക്ക്.
എനിക്ക് അതിന് അന്തസ്സുണ്ട്. എന്നെ പരിപാടി കഴിഞ്ഞിട്ടാണ് കെട്ടിയിട്ടത്, അല്ലാതെ നിന്റെ വാറ്റ് പൊക്കിയിട്ട് മറ്റേ റബ്ബറിൽ കെട്ടിയിട്ടല്ല.
കുറെ നാളായി ഇങ്ങോട്ട് മാറിക്കാണ്. കുറെ നാളായി അച്ഛനെ കെട്ടിയിട്ട് കെട്ടിയിട്ട് പറയണേ. എപ്പ കെട്ടിയിട്ട് കണ്ടുണ്ടോ? ഇട്ടോണ്ടാ കണ്ണ് കണ്ടോണ്ടാ എന്റെ അച്ഛനെ കെട്ടിയിട്ടത്? തുറ ഇനി മേലെ എന്റെ അച്ഛനെ പറഞ്ഞു പോരുത്.
ഇതാരാ? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ?
ഇപ്പൊ എന്താ അങ്ങനെ തോന്നാൻ?
അവലക്ഷണം തുളുമ്പുന്ന മുഖം.
അഴിഞ്ഞു വീണ വിഗിന്റെ ഭാരം, പിന്നെ വാക്കിലും നടത്തത്തിലും വാറ്റിന്റെ മണം. ഇതാരാ ആരുടെ അടുത്ത് വാറ്റുകാരിയ? അങ്ങനെയൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം. ഇതാ പറഞ്ഞോട്ട് വാറ്റ് നടത്തി കിടന്ന സതീശന്റെ കരിപ്പട്ടി സതീശന്റെ മോള് അനിമോള്.
ബസലേസ് അറിയാം?
ആ, ബസേലിയസ് കോളേജിന്റെ ഓപ്പോസിറ്റ് ആണ്.
ഞാൻ കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട.
ആ, ഓക്കെ ഓക്കെ.
അറിയോ?
അത്ര അറിയത്തില്ല.
വീട്ടിൽ
അരിയും.
നമ്മൾ അരിയും,
അരിയും.
വീട്ടിൽ ആർക്കുണ്ട്? വീട്ടിൽ ആർക്കുണ്ട്?
മമ്മിയും ഡാഡിയും പിന്നെ എന്റെ അനിയത്തി.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.